ചെറുപ്രായത്തിൽ ഓടിക്കളിച്ചു നടന്ന ഭവനത്തിൽ കർദിനാൾ മാർ ജോർജ്ജ് ജേക്കബ് കൂവക്കാട് എത്തി. നിരണം കടപ്ര മാന്നാർ മണലേൽ പുലിക്കൊഴുപ്പിൽ വീട്ടിലാണ് കർദിനാൾ എത്തി ബന്ധുക്കളെയും പരിചയക്കാരെയും കണ്ടത്.
മലങ്കര സഭയുടെ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ ചെറുപ്രായങ്ങളിൽ സമയം ചെലവഴിച്ചതും ബന്ധുവീട്ടിലുമാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. കടപ്രമാന്നാർ മണലിൽ പുൽക്കൊഴുപ്പിൽ ഭവനത്തിന്റെ അങ്കണത്തിലേക്കാണ് ഇപ്പോൾ പിതാവ് എത്തിച്ചേർന്നത്.
മലങ്കര കത്തോലിക്ക സഭയുടെ പുതിയ കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് നിരണം കടപ്ര മാന്നാറിലുള്ള വല്യമ്മച്ചിയുടെ വീട് സന്ദർശിച്ചത് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഏറെ അനുഗ്രഹമായി മാറി. മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ മാതാവായ ലീലാമ്മയുടെ അമ്മ ഏലിയാമ്മയുടെ വീടായ മണലേൽ പുലിക്കൊഴുപ്പിലാണ് കർദിനാളായി ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് എത്തിയത്. ഈ ഭവനത്തിൽ കർദിനാളിന്റെ ബന്ധു സജിയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടേക്ക് എത്തിയ കർദിനാളിനെ സജിയുടെ സഹോദരൻ ആൻഡ്രൂസ് ബൊക്ക നൽകി സ്വീകരിച്ചു. സഹോദരനെ കർദിനാളായി വാഴിച്ചതിന്റെ ഏറെ സന്തോഷമുണ്ടെന്ന് കർദിനാളിന്റെ കളിക്കൂട്ടുകാരൻ കൂടിയായ സജി പറഞ്ഞു.
ഇങ്ങനൊരു സാഹചര്യത്തിൽ പിതാവായി മാറിയതിൽ നമുക്ക് വളരെയധികം സന്തോഷത്തിന് തരുന്നൊരു സംഗതിയാണ്. വളരെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ മാവിയുടെ വീട്ടിൽ ചങ്ങനാശ്ശേരിയിൽ അവധിക്കാലങ്ങളിൽ ഞങ്ങൾ അവിടെ എല്ലാ വർഷവും സന്ദർശിക്കാറുണ്ട്. ചിലപ്പം 10-15 ദിവസം അവിടെ നിൽക്കാറുണ്ട്. അപ്പോൾ അന്ന് അവിടെ എനിക്കുള്ള ഏറ്റവും വലിയൊരു കമ്പനി എന്ന് പറയുന്നത് പിതാവാണ്. ഞങ്ങളൊന്നിച്ച് അവിടെ കളിക്കാൻ പോവുകയും അടുത്തുള്ള വീട്ടുകളിൽ കളിക്കാൻ പോകുന്നതും പിന്നെ ലൈബ്രറി, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം. എനിക്ക് ലൈബ്രറിയെപ്പറ്റി കൂടുതൽ അറിയാനും ലൈബ്രറി ബുക്കുകൾ കളക്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമായത് ഈ വീട്ടിലെ സഹവാസമാണ്. പിതാവും എന്നെ അന്ന് ചെറുപ്പകാലത്തിൽ അവർ ലൈബ്രറിയിലൊക്കെ പോവുകയും ബുക്കുകൾ കളക്ട് ചെയ്യും. അങ്ങനെയൊക്കെ ഒരു വളരെ നല്ല അനുഭവം പിതാവുമായിട്ട് ചെറുപ്പകാലങ്ങളിലുണ്ട്.
തുടർന്ന് ഭവനത്തിലേക്ക് പ്രവേശിച്ച കർദിനാൾ ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പൂർവികരുടെ ചിത്രങ്ങൾ നോക്കിക്കാണുകയും ബന്ധുമിത്രാദികളോട് വിശേഷങ്ങൾ തിരക്കുകയും അവർക്കൊപ്പം ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് ഭവനത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ പങ്കെടുക്കുകയും കുടുംബാംഗമായ ഡോക്ടർ മനുവിന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധയോടെ ശ്രവിക്കുകയും ചെയ്തു.
മണലേൽ കുടുംബയോഗത്തിന് ഇത്രയും ഒരു അത്യുന്നത പദവിയിലേക്ക് നമ്മുടെ ഒരു കുടുംബാംഗം തന്നെ വരുമ്പോൾ അതിന്റെ സന്തോഷം രേഖപ്പെടുത്തുക എന്നുള്ളത് ന്യായമായ ഒരു ആവശ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയുക്ത കർദിനാൾ തിരുമേനി ഈ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു പുരോഹിതനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അച്ഛനിൽ നിന്ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു റെയർ ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്, അദ്ദേഹത്തെ കാർഡിനാലായും ആർച്ച് ബിഷപ്പായും വാഴിച്ചത് പിന്നെ നിസീബിസിന്റെ മെത്രാപ്പൊലീത്തയായിട്ടോ അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പായിട്ടോ ആണ്.
തുടർന്ന് സ്നേഹ സമ്മാനങ്ങൾ സ്വീകരിച്ച കർദിനാൾ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ കടപ്ര മാന്നാർ സെന്റ് മേരീസ് മലങ്കര കാത്തോലിക്ക ദേവാലയത്തിൽ എത്തിയ കർദിനാൾ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും കുടുംബാംഗങ്ങളുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു.